Subhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും അതേപോലെ നെയ്ച്ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു പാലക്ക് പനീറിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ ഒന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ റെസിപ്പി ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. ഈ കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് പിടി പാലക്കാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ അതിൻ്റെ ലീഫ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് വെള്ളം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. കാരണം ഇതിലൊക്കെ മണ്ണൊക്കെ കാണും. അപ്പോൾ ആ മണ്ണെല്ലാം മാറുന്നതിന് വേണ്ടി നല്ലതുപോലെ കഴുകിയെടുക്കാം. ഒരു പാൻ എടുത്തിട്ട് പാനിലേക്ക് ഞാൻ രണ്ട് മൂന്ന് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നു. വെള്ളം ഏകദേശം ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന പാലക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലക്കും വെള്ളവും നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി ഒന്ന് അടച്ചു വയ്ക്കാം. ഇത് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് പനീർ റെഡിയാക്കാം. അപ്പം ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ പനീറാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്യൂബ് സൈസിലൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. പനീർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്, അതായിരിക്കും ബെസ്റ്റ്. ഞാനിപ്പം കടയിൽ നിന്ന് മേടിച്ച പനീറാണ്. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാലക്ക് ഏതുവരെയായി നോക്കാം. ഇപ്പം നമ്മുടെ പാലക്ക് നല്ലതുപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അതിനപ്പുറം കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് ഈ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു കടായി ചൂടാക്കുക. ചൂടായ കടായിലേക്ക് കുറച്ച് ബട്ടർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ എണ്ണയായാലും കുഴപ്പമില്ല, ഏത് വെജിറ്റബിൾ ഓയിലും ചേർക്കാം. ഇത് ബട്ടർ നല്ലതുപോലെ മെൽറ്റായതിനു ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതായ പനീർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പനീർ ഇട്ട് തിരിച്ചും മറിച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഫ്രൈ എന്ന് പറയുമ്പോൾ തീരെ അങ്ങ് വെന്ത് റബ്ബർ പോലെ അങ്ങ് ആകണ്ട. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതിൻ്റെ ആവശ്യത്തിന് രീതിയിൽ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പരുവാകുമ്പോഴത്തേക്കും നമ്മൾ തീ ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പാലക്കൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ജാർ എടുത്തിട്ട് ജാറിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാലക്കും കൂടെ തന്നെ രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. പാലക്കും പച്ചമുളകും നല്ലതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. അതും ഇതേപോലെ നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. തക്കാളി നമ്മൾ കട്ട് ചെയ്തിട്ടാലും കുഴപ്പമില്ല. ഇങ്ങനെ പേസ്റ്റാക്കി ഇടുമ്പോൾ നമ്മുടെ ഗ്രേവി ഒന്ന് കുറുകി കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് ചൂടായ പാനിലേക്ക് ഒരു സ്പൂൺ ബട്ടറാണ് ചേർക്കുന്നത്. കൂടെ തന്നെ അതിലേക്ക് വെജിറ്റബിൾ ഓയിലും കൂടെ ചേർക്കുകയാണ്. ബട്ടറൊക്കെ നല്ലതുപോലെ മെൽട്ടായി എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഈ എടുത്തിരിക്കുന്ന ഗരം മസാലയിൽ ഞാൻ ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതായ സവാള ചേർത്ത് കൊടുക്കുക. സവാള ഒരു സവാള ഇതേപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
വെളുത്തുള്ളി ഇഞ്ചി നല്ലപോലെ വഴറ്റി അതിൻ്റെ ആ പച്ച മണമെല്ലാം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ ഗരം മസാലയും കാൽ സ്പൂൺ ജീരകപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഒരു മിനിറ്റോളം വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്നതായ ആ തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ആ മസാലയെല്ലാം തക്കാളിയുടെ പേസ്റ്റും എല്ലാം നല്ലതുപോലെ യോജിച്ച് വരുന്നതിന് വേണ്ടിയാണ്. ഒരു മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന പാലക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതായ പനീർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പനീർ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. പനീർ ഇട്ട് കൊടുത്തപ്പം എനിക്ക് തോന്നുന്നത് കറിക്ക് കുറച്ചും കൂടെ വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പൊക്കെ വേണമെന്ന് നോക്കാം. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് കൂടുതലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം വെന്താൽ മതി. കാരണം പാലക്ക് നമ്മൾ വേവിച്ചതാണ്, അതുപോലെ പനീറും നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതൊന്നും എല്ലാം കൂടെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടി നമ്മളൊരു മൂന്ന് മിനിറ്റ് ഒന്ന് വേവിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ പനീറും പാലക്കും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മിക്സ് ചെയ്ത് നോക്കാം. വളരെ എളുപ്പത്തിലും നല്ല രുചിയിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഈ പാലക്ക് പനീർ. ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ കസൂരി മേത്തിയാണെങ്കിലും കുഴപ്പമില്ല. കസൂരി മേത്തി ഇട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. അതേപോലെ തന്നെ ക്രീം ചേർക്കുന്നവരുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ക്രീമൊന്നും ചേർക്കുന്നില്ല. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പാലക് പനീർ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.